ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Parava World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ലോഫ്റ്റിലെ ഒരു സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ്. എൻ്റെ കയ്യിൽ കുറച്ച് നല്ല സീനിയർ ബ്രീഡിങ്ങിന് പറ്റിയ മെയിൽസും ഫീമെയിൽ പ്രാവുകളും ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രാവുകളെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് മെയിൽ ബേർഡ്സിനെയാണ്. ഇതിലിപ്പോൾ കാണുന്നത് വന്നിട്ട് റക്കി കറുപ്പ് വാലി കറുപ്പിൽ വന്നിട്ട് നമ്മളൊരു മെയിൻ ബേർഡാണ്. ഇത് 2023 അൺലിമിറ്റഡ് ടൂർണമെൻറ്റ് റെയിൻബോ ആകാശപ്പറവയിൽ ചേർത്ത് വിട്ട പ്രാവാണ്. സിംഗിളായിട്ടാണ് പറന്നത്. അന്നൊരു 3 കല്ലി പ്രായമായിരുന്നു പ്രാവന്ന്. ഒരു 10 മണിക്കൂറും 2 മിനിറ്റ് നമുക്ക് ടൈം കുറിച്ച് തന്ന പ്രാവാണ്. ടേണിലൊരു 13:27 പറന്ന് കണ്ട പ്രാവാണ്. ബാക്കി ട്രെയിനിങ് എല്ലാം മഴയത്തായിരുന്നു. അന്ന് വന്നിട്ട് നല്ല വെയിലായിരുന്നു ക്ലൈമറ്റ്. പിന്നെ ഇതാണ് പ്രാവിൻ്റെ ഐസൈൻ വരുന്നത്. നല്ലൊരു മെയിൽ തന്നെയാണ്. അടുത്തായിട്ട് വന്നിട്ട് കലങ്കയിൽ വെള്ളക്കലങ്കയിലുള്ള പ്രാവാണ്. പിന്നെ തലയുടെ അവിടെയും കഴുത്തിൻ്റെ അവിടെയും ചാമ്പാടി ചാമ്പ സ്പോട്ടും കൂടെ കയറി വന്നിട്ടുണ്ട്. ഇതാണിപ്പോൾ പ്രാവിൻ്റെ ഐസൈൻ വരുന്നത്. കലങ്കയിലാണ് പ്രാവ്. നെക്സ്റ്റ് വരുന്നത് കത്തങ്ങ ചാമ്പ. കത്തങ്ങ ചാമ്പയിലൊരു മെയിൽ ബേർഡാണ്. ഇതിൻ്റെ ഏജ് ഇപ്പോൾ വന്നിട്ടൊരു 3.5 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പ്രാവാണ്. ഇതാണ് ബേർഡിൻ്റെ ഐസൈൻ വരുന്നത്. കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു ഐസൈനാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കൂട്ടിൽ തന്നെ സീനിയറായിട്ടുള്ളൊരു മെയിൽ ബേർഡാണ്. കയറയിലാണ് പ്രാവ് വരുന്നത്. ഇതാണ് പ്രാവിൻ്റെ ഐസൈന്. അടുത്ത് വന്നിട്ട് കലങ്ക, വെള്ളക്കലങ്കയിൽ കയറ സ്പോട്ട് കയറിയിട്ടുള്ളൊരു മെയിൽ ബേർഡാണ്. ഈ വർഷം നമ്മൾ ടേണിലെല്ലാം ട്രെയിനിങ്ങിൽ ഓടിച്ച പ്രാവാണ്. ഇതാണ് പ്രാവിൻ്റെ ഐസൈൻ വരുന്നത്. അടുത്തായിട്ട് വന്നിട്ട് നമ്മുടെ കൂട്ടിലൊരു സീനിയറായിട്ടുള്ളൊരു മെയിൽ ബേർഡാണ് സുറുമക്കയറ. ചിലയിടത്ത് കണ്ണാടിക്കയറ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതാണ് മെയിൽ. ഇതിനിപ്പോൾ ഒരു 4 വയസ്സിന് മുകളിൽ ഏജുണ്ട്. ഇതാണ് ബേർഡിൻ്റെ ഐസൈന്. കുറച്ച് ഗ്രെയിൻസും തരിയൊക്കെ വന്നിട്ടുള്ളൊരു ഐസൈനാണ്. അടുത്തായിട്ട് വന്നിട്ട് പൂവാലി, വാലി കറുപ്പിൽ വന്നിട്ട് വെള്ളയിലൊരു മെയിലാണ്. ഇതിനിപ്പോൾ ഏജ് വന്നിട്ടൊരു 3 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. നല്ലൊരു ബേർഡാണ്. ഇതാണ് ബേർഡിൻ്റെ ഐസൈൻ വരുന്നത്. അടുത്തായിട്ട് വന്നിട്ട് സബ്ജ കയറ, കയറയിൽ വന്നിട്ടുള്ളൊരു മെയിൽ ബേർഡാണ്. ഈ വർഷം നമ്മൾ ടൂർണമെൻറ്റിന് വേണ്ടി ട്രെയിൻ ചെയ്ത പ്രാവാണ്. അപ്പോൾ ഇതാണ് ബേർഡിൻ്റെ ഐസൈൻ വരുന്നത്.
നെക്സ്റ്റ് ഇനി കാണിക്കാൻ പോകുന്നതെല്ലാം ഫീമെയിൽ ബേർഡാണ്. ഇത് വന്നിട്ട് സബ്ജക്ട് കയറയിൽ വന്നിട്ടുള്ളൊരു ഫീമെയിലാണ്. ഇപ്പോൾ ഒരു 3.5 വയസ്സിന് മുകളിൽ പ്രാവിന് ഏജുണ്ട്. നല്ലൊരു ബ്രീഡിങ് ഫീമെയിലാണ്. ഇതാണ് ബേർഡിൻ്റെ ഫീമെയിലിൻ്റെ ഐസൈൻ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കയറയിലൊരു ഫീമെയിലാണ്. വെള്ളക്കയറയിൽ വാലിക്കറുപ്പിൽ വന്നിട്ട് ഒരു ഫീമെയിലാണ്. ഫീമെയിലിന് ഏജ് വന്നിട്ട് ഒരു 3.5 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഇതാണ് ബേർഡിൻ്റെ ഐസൈൻ വരുന്നത്. മഞ്ഞക്കണ്ണിലാണ് പ്രാവ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ തന്നെ കൂട്ടിലെ ഒരു സീനിയർ ഒരു ബേർഡാണ്. ബേർഡിന് വന്നിട്ട് 5 വയസ്സിന് മുകളിൽ ഏജുണ്ട്. നല്ലൊരു ബ്രീഡിങ് ഫീമെയിലാണ്. പ്രാവ് 13 മണിക്കൂറിന് മുകളിൽ പറന്ന ബേർഡുമാണ്. അപ്പോൾ ഇതാണ് ഫീമെയിലിൻ്റെ ഐസൈൻ വരുന്നത്. അടുത്തായിട്ട് വന്നിട്ട് ജാക്സീനയുള്ളൊരു ബ്രീഡിങ് ഫീമെയിലാണ്. ബേർഡിന് വന്നിട്ട് 4 വയസ്സിന് മുകളിൽ ഏജുണ്ട്. നല്ലൊരു ഫീമെയിൽ തന്നെയാണ്. ഇതാണ് ഫീമെയിലിൻ്റെ ഐസൈന്. ഇപ്പോൾ കണ്ട വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രാവുകൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ എനിക്ക് പേഴ്സണലായിട്ട് അയച്ചു തരിക. അപ്പോൾ ഞാൻ എൻ്റെ പ്രൈസും ഡീറ്റെയിൽസ് എല്ലാം പേഴ്സണലായിട്ട് തന്നെ നിങ്ങൾക്ക് പറയുന്നതാണ്. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.